പോട്ടെ, പോട്ടെ, പോട്ടെ. എന്നിട്ട് അവിടെ ടൈറ്റാക്കി നിന്നട്ടാ. ടൈറ്റാക്കി പിടിച്ചെന്നോ. കൈ, കൈ. ആ, ലോഡാക്കിണ്ട്. ആ, ലോഡാക്കി, ലോഡാക്കി. ആ, വെല്ലന്നെ, വെല്ലന്നെയാണ്. ആ, പതുക്കെ, പതുക്കെ. ആ, ആ വരുന്ന്, ആ വരുന്ന്, ആ വരുന്ന്. ആ. ആ, വെല്ലെ. ഇങ്ങനെ തിരിയണെന്തിനാ? വെല്ലെ, വെല്ലെ, ഇങ്ങള് വെല്ലെ വലിച്ചാ മതി. ആ, ആ, ആ. ആ, അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കട്ടാ. അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. ഇങ്ങോട്ട് ഇറങ്ങണേനനുസരിച്ച് ലൂസാക്കി, ആ കുടുങ്ങിക്കണോണ്ട്. ലൂസാക്കി നോക്ക്. ആ, തൂക്കിടെന്തത്? എന്താ വാക്കല്ലേ തൂക്കിടാ? ആ, അവിടെ. അവിടെ. ആ, ആ. ആ, ഇങ്ങോട്ട് നോക്കിക്കോ. ചീത്ത പറഞ്ഞ രണ്ട് ചീത്തന് പറയാ, പണിയെടുക്കട്ടാ പണിക്കാര്. എവിടെ നോക്കിട്ടാ? ഒക്കെ മലങ്ങിക്കണട്ടാ. ഒക്കെ പോ. ആയ്യ, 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 കുറച്ചിട്ട് ഇറക്കിക്കോ. ആടെ പിടിച്ചേക്കിക്കോ. ആ, ആ, പോട്ടെ, പോട്ടെ. ആ, പോട്ടെ, പോട്ടെ. പോട്ടെ. ആണ് പോട്ടെ. ആ, ആനെ പിടിച്ചോ. ആ, പിടിച്ചേ, ആ, പിടിച്ചേ, ഇതാ പിടിച്ചേ. ഒക്കെ റെഡിയാവും. ഇന്നൊക്കെ റെഡിയാക്കും എല്ലാത്തിനി. ഒക്കെ റെഡിയാവും. ആ, അല്ലേ. ആ, വരട്ടെ, വരട്ടെ, കൊട്ട മേട് വരട്ടെ. ആ, പോട്ടെ, ആ, പോട്ടെ, ആ, പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. എന്താ അങ്ങോട്ട് വലിയാണ് പോരല്ലേ, പോരട്ടെ, ഓടിക്കൂടെ. ആ. ആവശ്യക്കൂടെ. അതാ വരുന്നേ, അതാ വരുന്നേ, അതാ വരുന്നേ. ആ കൊട്ടണേ, ആ കൊട്ടണേ, മണ്ണാ കൊട്ടണേ. മഴപ്പ പെയ്യും, മഴപ്പ പെയ്യും. മഴ പെയ്യാനായിക്കണേ. ആ, പൊട്ടണ്ട്, പൊട്ടണ്ട്. ആ, ഒക്കെ ഇന്ധനവും ഡീസലൊക്കെ തീർന്നിക്കണ്, വയറിങ്ങൊക്കെ പോയിക്കണ്. ആ, ആ പോണ്, ആ പോണ്, മെല്ലെ പോണ്. ആ, പിടിച്ച്. ആ.
പണി, പണി പോട്ടെ.
ആ, ഇണ്ട് പിടിച്ചിടുമ്പോഴത്തേക്ക് ഇജ്ജിങ്ങനെ ബേജാറാവില്ലേ? ആ വരുന്ന്, കൊട്ട വരുന്ന്, കൊട്ട വരുന്ന്. ആ വരുന്ന്, ആ വരുന്ന്. ഇന്ന് ഇവിടെ തല്ലും മക്കളൊക്കെ ഉണ്ടാവും. ആ, ഇടയ്ക്ക് ഇന്ന് മഴ പെയ്താലേ നാളെ പണി ഉണ്ടാവില്ല, അതാവും. ആ. ആ, പോവാ, പോവാ, പോവാ. വേഗം പോട്ടെ, എന്താ നോക്കിക്കണ്? ആ, പോട്ടെ. ആ, പോട്ടെ, പോട്ടെ. ഇന്ന് പണിയെടുത്ത് ഇവിടെ മലങ്ങുന്നതുണ്ട്. എല്ലാ ക്ഷീണം ഇവിടെ തീരുട്ടാ. ആ, എല്ലാ ക്ഷീണം ഇവിടെ തീർക്കും. ആ. ആ, വരട്ടെ, കൊട്ടറക്കി, കൊട്ടറക്കി കൂടെ. ആ. ഞമ്മളെ സർഫുവാ ക്യാമറയിൽ എനിക്ക് കാണണ്ടെങ്കിൽ ഇവിടെ പണി നടക്കുന്നുട്ടാ. ആ, പോവാ, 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 പോവാ. പോട്ടെ, പോട്ടെ.
കൊട്ടാണ്ട് വെച്ചെടുത്താ വേറെ കൊട്ടാണ്ട് ഇറക്കി കൊടുത്തോളെ. ആ, ഇവിടെ പണിയെടുപ്പിച്ച് കൊല്ലല്ലേ ഇതിന്. മുത്തുവാ, നിങ്ങൾ കേറി വന്നാ തലക്കടിക്കുട്ടവര്. ആ ആ, പോവാ പോവാ, പോട്ടെ പോട്ടെ. എന്താ ഇന്ന് കിണർ പണി ഇന്നല്ലേ ഇതിന്റെ? ഇന്നൊക്കെ പിസ്റ്റൻ പിടിച്ചിക്കണ്, പിസ്റ്റനും മൈലേജൊക്കെ പോയിക്കണ്. അതാ ആ നടക്കണൊക്കെ. ആ കൊട്ടേട്ടെ കൊട്ടേട്ടെ. ആ വരുന്ന്, ആ വരുന്ന്, കൊട്ടല്ല വരുന്ന് മുത്തുവാ. ഞാൻ പെണ്ണുങ്ങളെ കൊല്ലണ്ട. ആ, ഇന്ന് രാവിലെ 10 മിനിറ്റ് നേരം വൈകി, അതിനുള്ള ഇപ്പൊ കിട്ടണേ. അവിടെ പറയേ. ആ പൊട്ടാണ് പൊട്ടാണ് പൊട്ടാണ്. ആ കൊട്ടപ്പ വരും, കൊട്ടപ്പ വരും. പിന്നെ ഈ പെണ്ണുങ്ങളങ്ങനെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് ലാസ്റ്റ് ഒക്കെ പാടെ പോട്ടാ വീട്ടിലേക്ക്. ഇവിടെ ലാസ്റ്റ് നിങ്ങൾ പോട്ടെ പോട്ടെ വരുമ്പോ ഇവിടെ ആളുണ്ടാവില്ല. വല്ലാതെ ചീത്ത രണ്ടവരെ. ആ പോട്ടെ പോണ്ടടാ, അതെ പോള് ഓടല്ലേ, വലിച്ചു ഓടുക. പോട്ടെ പോട്ടെ. എന്താണ് ഒക്കെ ക്ലച്ച് പോയിക്കണട്ടാ, പിസ്റ്റനൊക്കെ പോയിക്കണ്. ആ പോണേ, ആ പോണേ. ആ ആ വരുന്നേ, ആ വരുന്നു, ബേജാറാവില്ലേ? ഇജ്ജ് അവനെ കൊല്ലല്ലട്ടാ. പോട്ടാണ് പോട്ടാണ്. എന്താ ഇവിടെ നിക്കണ്? പുള്ള കളിക്കുന്ന പോട്ടാണ്, അത് പോട്ടാണ്, വലിച്ചൂടാണ്. എന്താ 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 പറഞ്ഞു മുത്ത? ആ കൊട്ടട വരുന്നു, കൊട്ടട വരുന്നു, എനിക്ക് ബേജാറാണ്ട, കൊട്ടട വരുന്നു. കുറച്ച് കഴിഞ്ഞാലേ ആ ആ വരുന്നേ വരുന്നേ. ആ ആനെ ധൃതി ഇവിടെ ആകെ കലർപ്പണിയാ ഇവിടെ ധൃതി. എന്താ? ഇന്ന് എല്ലാത്തിനും വീപ്പിളി വിളിക്കും, ഇന്ന് വീപ്പിളി വിളിക്കും. ആ പോട്ടെ, അത് പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടാണ്ട് പോട്ടാണ്ട്.
എന്താ?